എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Pookkattiri Football Association PFA എന്ന കൂട്ടായ്മയ്ക്ക് തുടക്കമായി. പ്രദേശത്തെയും പരിസര പ്രദേശങ്ങളിലെയും കായിക മത്സരങ്ങളെയും താരങ്ങളെയും പരിപോഷിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് കൂട്ടായ്മയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത്.
പൂക്കാട്ടിരി കേന്ദ്രമാക്കിക്കൊണ്ട് സമീപ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഒരു പൊതുവേദിയായിക്കൊണ്ട് ഫുട്ബോളിനെയും അനുബന്ധ കായിക ഇനങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനും വളർന്നുവരുന്ന യുവ പ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ PFA എന്ന പേരിൽ ഒരു സംവിധാനത്തിന് രൂപം നൽകി. അതിന്റെ ആദ്യ പൊതുയോഗം പൂക്കാട്ടിരി ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ നടന്നു. പരിസര പ്രദേശങ്ങളിലെ എല്ലാ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുസേവന രംഗങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. 2024-ലെ അഖിലേന്ത്യാ സെവൻസ് ടൂർണമെന്റ് നല്ല രീതിയിൽ സംഘടിപ്പിക്കാനായി വിപുലമായ സംഘാടക സമിതിയെയും വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. 50 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും 15 പേരടങ്ങുന്ന രക്ഷാധികാരി സമിതിയും നിലവിൽ വന്നു. 100-ലധികം യുവാക്കളും ധാരാളം മുതിർന്ന പൗരന്മാരും പങ്കെടുത്ത പൊതുയോഗത്തിൽ ചെയർമാൻ റഷീദ് കീഴശ്ശേരി PFAയുമായും ടൂർണമെന്റുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. കൺവീനർ VP Kunjutty Kayyala, സംഘാടക സമിതി ഭാരവാഹികളായ TT Jabbar, Wahid Thottiyan, Samad Machingal, PT Ayyub, C Saifuddin, Shefeeq Palara, രക്ഷാധികാരികളായ മുഹമ്മദ് കുട്ടി ഹാജി, ബിനു മാസ്റ്റർ, മൊയ്തു എടയൂർ എന്നിവർ നേതൃത്വം നൽകി.